നമസ്കാരം. പല രാജ്യങ്ങളും പലതരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റുന്ന ഒരു മേഖലയാണ് crudeoil. അതുകൊണ്ട് തന്നെ ഏത് രാജ്യമാണ് crudeoil ഇറക്കുമതിയിൽ മുന്നിലെന്നോ പിന്നിലെന്നോ പറയാനും കഴിയില്ല. എന്നാൽ ഇതിൽ ശ്രദ്ധേയാകുന്നത് ഇന്ത്യയുടെ കരുനീക്കങ്ങളാണ്. തുടക്കത്തിൽ മറ്റ് രാജ്യക്കാരുടെ സഹായത്തിൽ മാത്രം crudeoil മേഖലയിൽ പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് അത് മാറി. മറ്റു രാജ്യക്കാർ ചിന്തിക്കുമ്പോൾ ഭാരതം അതൊക്കെ നടപ്പിലാക്കി കഴിയും. ഈ സാഹചര്യമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഈ മേഖലയിൽ ഭാരതം കുതിച്ചുയരുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ crudeoil ഉപഭോഗമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ആവശ്യമുള്ള crude ഓയിലിന്റെ എൺപത് ശതമാനത്തിലേറെയും രാജ്യം ഇറക്കുമതി ചെയ്യുന്നു. പരമ്പരാഗതമായി സൗദി അറേബ്യയും ഇറാഖും അടങ്ങുന്ന അറബ് രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാന crudeoil വിതരണക്കാർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തോടെ റഷ്യ രാജ്യത്തെ ഏറ്റവും വലിയ crudeoil വിതരണക്കാരായി മാറുന്നതാണ് കണ്ടത്. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്ക് ഏർപ്പെടുത്തിയതോടെ റഷ്യ ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഏഷ്യൻ രാജ്യങ്ങൾക്ക് വലിയ വിലക്കിഴിവിൽ എണ്ണ വിൽക്കുകയായിരുന്നു. ഇതോടെ അറബ് രാഷ്ട്രങ്ങളെ മറികടന്ന് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. ഒരു സമയത്ത് നാൽപ്പത് ശതമാനത്തിലേറെയായിരുന്നു ഇന്ത്യൻ crudeoil വിപണിയിലെ റഷ്യൻ വിഹിതം. അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വലിയ രീതിയിൽ കുറഞ്ഞു വരുന്നുണ്ട്. അമേരിക്ക ഉപരോധം കൂടുതൽ ശക്തമാക്കിയതോടെ മാർച്ച് മുതൽ റഷ്യൻ ക്രൂഡിന്റെ വരവ് ഏകദേശം നിലയ്ക്കുന്ന മട്ടാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനില്ലെന്നാണ് ശ്രദ്ധേയം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ നടത്തിയ വൈവിധ്യവൽക്കരണമാണ് ഇതിന്റെ പ്രധാന കാരണം. നേരത്തെ മുപ്പതിൽ താഴെ രാഷ്ട്രങ്ങളിൽ നിന്നായിരുന്നു ഇന്ത്യ crudeoil ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മുപ്പത്തി ഒൻപതിലേക്ക് ഉയർന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇന്ത്യയിലേക്ക് crudeoil എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ മേഖലയായി ഇന്ന് ലാറ്റിൻ അമേരിക്ക മാറിയിട്ടുണ്ട്. അത്തരത്തിലൊരു രാജ്യമാണ് അർജന്റീന. കഴിഞ്ഞ ഡിസംബറിൽ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് അർജന്റീനയിൽ നിന്നും ആദ്യമായി crudeoil വാങ്ങി. ഒരു മില്യൺ അർജന്റീനിയൻ ക്രൂഡ് ഓയിലാണ് യൂറോപ്യൻ വ്യാപാരിയായ മെർക്കുറിയിൽ നിന്ന് ബി പി സി എൽ വാങ്ങിയത്. മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയുമായി ഇന്ത്യക്ക് ദീർഘകാല crudeoil ഇടപാട് ചരിത്രമുണ്ട്. അമേരിക്കൻ ഉപരോധ സമയങ്ങളിൽ രാജ്യവുമായുള്ള ഇടപാട് നിർത്തിവെക്കേണ്ടി വന്നിരുന്നുവെങ്കിലും ഡിസംബറിൽ ചില ഇളവുകൾ ലഭിച്ചതിനെ തുടർന്ന് വെനിസ്വേലയുടെ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ പി ഡി എസിൽ നിന്നും റിലയൻസ് ഇൻഡസ്ട്രീസും തമ്മിൽ പുതിയ കരാർ സ്ഥാപിക്കുകയും crudeoil വിതരണം പുനരാരംഭിക്കുകയും ചെയ്തു. അടുത്ത കാലത്തായി വൻ crudeoil ശേഖരം കണ്ടെത്തിയ ഗയാനയുമായി ഇന്ത്യ ഇടപാടുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഒപെക് ഇതര എണ്ണ ഉൽപാദനത്തിന്റെ ഏറ്റവും നിർണായകമായ വളർച്ചാ മേഖലയായിട്ടാണ് ഗയാനയെ ഇന്ത്യ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഗയാന എണ്ണ ഉൽപാദനത്തിൽ അയൽരാജ്യമായ വെനസ്വേലയെ മറികടക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ആഗോള എണ്ണ വിതരണ മേഖലയിലെ ഒഴിച്ചുകൂടാനാകാത്ത ശക്തിയായി രാജ്യത്തെ മാറ്റും. അടുത്തിടെ നരേന്ദ്രമോദി ഗയാന സന്ദർശനം നടത്തിയപ്പോൾ crudeoil ഇടപാടും പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ബ്രസീലിൽ നിന്നുള്ള crudeoil ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ അടുത്തിടെ ശക്തമാക്കിയിട്ടുണ്ട്. ബ്രസീൽ സന്ദർശിച്ച പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി തന്നെ വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. എണ്ണ ഇറക്കുമതി ഇത്തരത്തിൽ വൈവിധ്യവൽക്കരിച്ചതോടെ പ്രധാന ഇറക്കുമതിക്കാരായ റഷ്യ, ഇറാഖ്, സൗദി എന്നിവയുമായുള്ള ഇന്ത്യയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കും. ന്യായമായ ഇടപാടുകൾക്ക് തയ്യാറായില്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാനും ഇന്ത്യക്ക് സാധിക്കും. ചുരുക്കത്തിൽ എണ്ണയുടെ കാര്യത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനാവുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.